നമസ്കാരം. നിർമ്മാതാക്കളുടെ സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സാന്ദ്ര തോമസിന് നൽകിയ പിന്തുണ പിൻവലിക്കുന്നുവെന്ന് പറഞ്ഞ മേജർ രവിക്ക് മറുപടിയുമായി sandra thomas. മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു സാന്ദ്രയ്ക്ക് നൽകിയ പിന്തുണ പിൻവലിക്കുന്നുവെന്ന് സംവിധായകൻ major ravi വ്യക്തമാക്കിയത്. കാര്യത്തിന്റെ യാഥാർത്ഥ്യം അറിയാതെയാണ് വിഷയത്തിൽ പ്രതികരിച്ചതെന്നും നിർമ്മാതാക്കളായ സുരേഷ് കുമാറിനും ബി രാകേഷിനുമെതിരെ സംസാരിച്ചതിൽ കുറ്റബോധമുണ്ടെന്നും അഭിമുഖത്തിൽ major ravi പറഞ്ഞു. എന്നാൽ സുരേഷ് കുമാറിനെ സംബോധന ചെയ്തത് തെണ്ടിയെന്നും നിലപാടില്ലാത്തവനെന്നും അപ്പ കണ്ട അപ്പ എന്ന് വിളിക്കുന്നവനുമാണെന്ന് സുരേഷ് കുമാർ എന്നാണ് major ravi പറഞ്ഞത്. ഇത് നിഷേധിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്ന് വെല്ലുവിളിച്ചുകൊണ്ടാണ് സാന്ദ്ര രംഗത്തെത്തിയത്. സാന്ദ്ര തോമസിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: ദൈവം നിങ്ങളെ രക്ഷിക്കട്ടെ. ഇന്ന് മനോരമ ഓൺലൈനിൽ പ്രസിദ്ധീകരിച്ച ബഹുമാനപ്പെട്ട മേജർ രവിയുടെ അഭിമുഖമാണ് ഈ പോസ്റ്റിന് ആധാരം. ആദ്യമായി പറയട്ടെ, ഞാൻ അദ്ദേഹത്തെ വിളിച്ച് പിന്തുണ അഭ്യർത്ഥിച്ചിട്ടില്ല. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്നെ വിളിക്കുകയാണ് ഉണ്ടായത്. വിളിച്ചിട്ട് പറഞ്ഞ കാര്യങ്ങൾ ഞാനിവിടെ ചുരുക്കി പറയുന്നു. വർഷങ്ങളായി അസോസിയേഷന്റെ തലപ്പത്തിരിക്കുന്ന സുരേഷ് കുമാറിനെ സംബോധന ചെയ്തത് തെണ്ടിയെന്നും നിലപാടില്ലാത്തവനെന്നും അപ്പ കണ്ടവനെ അപ്പ എന്ന് വിളിക്കുന്നവനുമാണ് സുരേഷ് കുമാർ എന്നാണ് major ravi പറഞ്ഞത്. ഇത് നിഷേധിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? സിനിമാ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്ന സുരേഷ് കുമാറിന്റെ മരുമകനെ സംബന്ധിച്ച് പറഞ്ഞത് സ്വന്തം പണം കൊണ്ട് സിനിമ നിർമ്മിക്കാതെ അന്യ സ്ത്രീകളെ പറ്റിച്ച് അവരുടെ പണം കൊണ്ട് സിനിമ നിർമ്മിച്ച് സ്വന്തം പേര് വെക്കുന്നവനെന്നാണ്. അതുമാത്രമാണോ? മേഘം എന്ന സിനിമയുടെയോ വെട്ടം എന്ന സിനിമയുടെയോ നിർമ്മാണ ആവശ്യത്തിന് സുരേഷ് കുമാറിന്റെ കയ്യിൽ മേട്ടുപ്പാളയത്തിലെ ഷൂട്ടിങ്ങിന് പണമില്ലാതെ വന്നപ്പോൾ ഞാൻ പണം കടം കൊടുത്തതാണ് ആ സിനിമ പൂർത്തീകരിച്ചത് എന്നാണ് major ravi എന്നോട് പറഞ്ഞത്. കൂടാതെ മറ്റ് പല വിവരങ്ങളും എനിക്ക് കൈമാറിക്കൊണ്ട് ഒരു ഉപദേശവും നൽകി. ഇവർക്കെതിരെ പോരാടുമ്പോൾ എല്ലാ വിവരങ്ങളും അറിഞ്ഞിരിക്കണം, കാരണം അത്ര നാറുകളാണ് അവരെന്നാണ് മേജർ എന്നോട് പറഞ്ഞത്. ഇതെല്ലാം നിങ്ങൾക്ക് നിഷേധിക്കാൻ സാധിക്കുമോ? കൂടുതൽ നീട്ടുന്നില്ല, പറയാനാണെങ്കിൽ കുറച്ചുകൂടി പറയാം. നിങ്ങൾ പറഞ്ഞ ഓരോ കാര്യങ്ങളും എൻ്റെ കാതിൽ വീണ്ടും വീണ്ടും മുഴങ്ങുകയാണ്. ഞാൻ മേൽ പറഞ്ഞ കാര്യങ്ങൾ സത്യവിരുദ്ധമാണെങ്കിൽ എനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഞാൻ മേജറിനെ വെല്ലുവിളിക്കുന്നു. ഒരു മനുഷ്യൻ തരം താഴാം, പക്ഷേ അധപ്പതിക്കരുത്. ബഹുമാന്യനായ സുരേഷ് കുമാറിന് ഞാൻ ഈ എഴുതിയത് വായിച്ച് എന്നോട് വൈരാഗ്യം തോന്നേണ്ട. ശ്രീ major ravi എന്നോട് പറഞ്ഞ കാര്യങ്ങളിൽ ചിലത് മാത്രമാണിത്. ഇത് അദ്ദേഹം പറഞ്ഞതല്ല എന്ന് ശ്രീ major ravi പറയുമോ? എങ്കിൽ കൃത്യമായ തെളിവ് ഞാൻ ഹാജരാക്കാം. മേജർ രവിയെ കൊണ്ട് ഇങ്ങനെ മാറ്റി പറയിപ്പിക്കാൻ ശ്രമിച്ചവർ ആരായാലും വലിയ ദ്രോഹമാണ് അവർ അദ്ദേഹത്തോട് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ടാണ് സാന്ദ്ര കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. നിർമ്മാതാക്കളായ സിയാദ് കോക്കർ, സുരേഷ് കുമാർ, രാകേഷ് തുടങ്ങിയവരെല്ലാം ചേർന്ന് നോമിനേഷൻ നൽകാനെത്തിയ പെൺകുട്ടിയെ ആക്രമിക്കുന്നുവെന്നാണ് എനിക്കൊരു വീഡിയോ കണ്ടതിൽ നിന്ന് മനസ്സിലായത്. അതിനനുസരിച്ചാണ് അന്ന് ഞാൻ നിർമ്മാതാക്കളുടെ സംഘടനാ ഭാരവാഹികൾക്കെതിരെ പറഞ്ഞത്. സുരേഷ് കുമാർ ഒരു പെൺകുട്ടിക്ക് നേരെ വിരൽ ചൂണ്ടി സംസാരിക്കുന്നു, അവരോട് മോശമായി പെരുമാറുന്നു എന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ അങ്ങനെ അന്ന് പറഞ്ഞതെന്നും major ravi അഭിമുഖത്തിൽ പറയുന്നു. പക്ഷേ അതിനുശേഷം നിർമ്മാതാക്കളുടെ സംഘടനയിലുള്ളവർ ചിലർ എന്നെ വിളിച്ചു. മേജറിന് അറിയില്ല അവിടെ എന്താണ് നടക്കുന്നതെന്ന്, അറിയാതെയാണ് നിങ്ങൾ പ്രതികരിച്ചതെന്ന് പറഞ്ഞു. യഥാർത്ഥ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോൾ നിർമ്മാതാക്കൾക്കെതിരെ അങ്ങനെ പറഞ്ഞതിൽ തനിക്കിപ്പോൾ കുറ്റബോധം തോന്നുന്നു. താൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. യഥാർത്ഥ പ്രശ്നം ചോദിച്ചറിയാതെയാണ് താൻ വിഷയത്തിൽ പ്രതികരിച്ചത്. സുരേഷ് കുമാറും രാകേഷും മറ്റുള്ളവരും അവിടെ ഇരിക്കുന്ന സമയത്ത് sandra thomas അവർക്കെതിരെ പലതും പറയുകയും അവരെ പ്രകോപിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പ്രതികരണം എന്ന നിലയിലാണ് സുരേഷ് കുമാർ എഴുന്നേറ്റ് നിന്ന് സാന്ദ്രയുടെ കൈ ചൂണ്ടി സംസാരിച്ചതെന്നുമാണ് major ravi അഭിമുഖത്തിൽ പറയുന്നത്.